Hi, hello friends, welcome back to AnReN Defence Academy. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ആർമി ഗ്രൂപ്പ് സി റാലിയുടെ ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ തെറ്റുകൾ കൂടാതെ ഫിൽ ചെയ്യാം എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ബ്ലൂ അല്ലെങ്കിൽ black ball point pen use ചെയ്ത് വേണം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യാനായിട്ട്. മാക്സിമം തെറ്റുകൾ വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട്, അതായത് എവിടെയൊക്കെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് യൂസ് ചെയ്യണം എന്ന് ഫോമിൽ പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ ഐഡന്റിഫിക്കേഷന് ആവശ്യമായിട്ടുള്ള പാൻ കാർഡ് അല്ല എങ്കിൽ ആധാർ കാർഡ്, ലൈസൻസ് ഏതാണോ നിങ്ങൾ അവിടെ നിങ്ങളുടെ പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ ആയിട്ട് കൊടുക്കുന്നത് അതിന്റെ നമ്പേഴ്സ് തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ എങ്ങനെ ഈ ഒരു ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാം എന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ടീം ആൻഡ്രനിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കൂടി കണ്ടിട്ട് വേണം ആപ്ലിക്കേഷൻ ഫോം തെറ്റുകൂടാതെ ഫില്ല് ചെയ്യാൻ. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.